ആ ഗീത വരൂ, കറക്റ്റ് സമയത്ത് തന്നെ നീ എത്തിയല്ലോ.
എന്റെ കുഞ്ഞിനെ നോക്കിക്കോളണേ മാർഗ്രറ്റ്, അവക്കാണെങ്കിൽ ആ സ്ഥലമൊന്നും അറിയില്ല, ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത് തന്നെ.
ഒന്നുകൊണ്ടും പേടിക്കണ്ട ഗീതയുടെ മമ്മി, ഞാൻ നോക്കിക്കോളാം.
അത് മമ്മിയല്ലേ, ഇത് അമ്മാമ്മയാ.
എങ്കി അമ്മാമ്മ കുണിക്ക് മോളുടെ അമ്മാമ്മ പോരെ. എങ്കി നമുക്ക് വെയിറ്റിംഗ് ഏരിയയിലേക്ക് ഇരിക്കാൻ വരൂ. ഓ എന്റെ കുണിക്ക് അത് ഇരിക്കാനുള്ള സീറ്റ് അല്ലാണ്ട് നിൽക്കാനുള്ള സീറ്റല്ല. ഈ കൊച്ചിനൊരു അടക്കം ഒതുക്കവും ഇല്ല.
അവളിപ്പോ ഒന്നും പറയണ്ട അമ്മേ, കുണുക്കിനെ ഇപ്പൊ കരയിപ്പിച്ചാ ശരിയാവില്ല.
ഗീത എല്ലാം റെഡിയായി, ലഗേജ് ഒക്കെ എടുത്തോളൂ. എല്ലാവരോടും യാത്ര പറയൂ, നമുക്കകത്തേക്ക് പോകാം. ഓ ഇവളുടെ malayalam കേട്ടിട്ട് ഇനി ഗീത അടുത്ത കൊല്ലം വരുമ്പോ ഗീതയും ഇങ്ങനെയായിരിക്കോ വർത്താനം പറയുന്നേ. മുടിയുടെ കളറ് കണ്ടോ, മഞ്ഞ പെയിന്റ് അടിച്ചു വെച്ചിരിക്കുന്നു. What did you say അച്ഛമ്മ? അമ്മ ഇംഗ്ലീഷ് അത് ഒന്നുമില്ല, നല്ല രസമുണ്ടെന്ന് പറഞ്ഞതാ നമ്മുടെ എന്താ മാർഗരറ്റിനെ കാണാൻ. ആ ഓക്കെ ഓക്കെ ഗീത, യാത്ര പറഞ്ഞ ലഗേജ് ആയിട്ട് വരൂ കേട്ടോ. അമ്മേ ഞാൻ ഇറങ്ങട്ടെ അമ്മേ? ആ ഇനിയിപ്പോ എല്ലാം airport വരെ എത്തിയില്ലേ, ഇനിയിപ്പോ എന്തിനീ കണ്ണീരും കൈകേസും. ഇറങ്ങ ഇറങ്ങ.
മോളെ ഗീതേ, നീ ധൈര്യമായി പോയിട്ട് വാ, നീ കരയണ്ട, നിന്റെ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തും പേടിക്കണ്ട, പോയിട്ട് വാ മോളെ.
അമ്മേ അമ്മ പോയിട്ട് വരാം മക്കളെ.
അമ്മ പോയിട്ട് വാ. അമ്മ കരയില്ലേ അമ്മ, പോയിട്ട് വാ.
മാധവൻ ചേട്ടാ
ധൈര്യമായി പോയിട്ട് വാ ഗീത, കണ്ണടച്ച് തുറക്കണേ മുമ്പ് ഞങ്ങൾ അങ്ങോട്ട് എത്തില്ലേ, നീ ധൈര്യമായി പോയിട്ട് വാ.
മക്കളെ.
എന്താ അമ്മ പിന്നെയും പിന്നെയും കരയാണോ?
അയ്യോ ഗീതേ, കുഞ്ഞുങ്ങൾ കരഞ്ഞ പ്രശ്നമാകും.
അയ്യോ എന്താ ഗീത, ഇതെല്ലാം പറഞ്ഞതല്ലേ, കുട്ടികളെ കരയിപ്പിച്ചാ ശരിയാവില്ല. നീതു നിത്യ, അമ്മ ലഗേജുമായി പോകുന്നത് എന്തായാലും കുട്ടികൾ കാണണ്ട, നീ കുട്ടികളെ അങ്ങോട്ട് മാറ്റൂ. ബാഗിൽ കിൻഡർ ജോയും ഡയറി മിൽക്കൊക്കെ ഉണ്ട്, അവരുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും മാറ്റൂ.
എടാ കുട്ടികളെയും കൊണ്ട് ഞാൻ പോകാടാ അപ്പുറത്തേക്ക്, നിങ്ങൾ എന്തായാലും ഇവളെ യാത്രയാക്ക്. കുണുക്കാ കുണുക്കി എന്റെ പമ്മ.
ഞാൻ വരീല.
ദേ എന്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ട്, വന്നാ തരാ, ഇല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കും.
ഹായ് ഐസ്ക്രീം, ഞാൻ വരാം.
ആ എന്നാ വാ.
ഞാൻ ഐസ്ക്രീം തിന്നിട്ട് അമ്മ പോവരുത് ട്ടോ.
അയ്യോ ഗീത, നീ കരയല്ലേ, വാ നമുക്ക് പോകാം, ലഗേജ് എടുക്ക്.
ഓ ഈ വിമാനത്തിൽ കയറിയായിരിക്കും അവളിപ്പോ അമേരിക്കയിലേക്ക് പറക്കാൻ പോകുന്നേ. ഓ എത്ര കൊല്ലം എന്റെ അടുക്കളയിൽ കിടന്ന് പണി ചെയ്തവളാ, അവസാനം എന്റെ മോനെയും കൊണ്ട് വീട് വെച്ച് മാറിപ്പോയി. ഇവൾ അമേരിക്കയിൽ പോയി ഒരു കൊല്ലം കഴിഞ്ഞ് എന്റെ മോനെയും കൂടി കൊണ്ടുപോയാ അവൻ എനിക്ക് കാണാൻ പോലും കിട്ടത്തില്ല. മുടക്കാൻ എന്തൊക്കെ വഴി നോക്കി, വഴിപാട് വരെ ചെയ്തു, എന്നിട്ട് നടന്നില്ലല്ലോ ദൈവമേ, എനിക്ക് സഹിക്കുന്നില്ല. ആ അവസാനമായിട്ട് ഇവരെയും കൂടി വെച്ചൊന്ന് കളിച്ചു നോക്കാം, അവള് ചിലപ്പോ പോകൂലായിരിക്കും. എങ്ങനെയെങ്കിലും ഈ പിള്ളേരെ പറഞ്ഞ് കരയിപ്പിച്ച് ഇളക്കി വിടണം. മക്കളെ, നിങ്ങളുടെ അമ്മ ജോലിക്ക് പോകുന്നത് എവിടെയാണെന്നറിയോ? അച്ഛനെ പോലെ കടയിലോട്ടല്ല. നമ്മൾ വന്നപ്പോ കണ്ടില്ലേ ഒരു വിമാനം ആകാശത്തൂടെ പോണത്, അതീ കയറി ദൂരെ ആകാശത്തേക്കാ പോകുന്നേ.
അമ്മ പൊക്കുട്ടോ സാരിയില്ലല്ലോ.
എന്റെ മക്കളെ, അമ്മ പോയ ഒരു കൊല്ലം കഴിഞ്ഞേ വരുവുള്ളെന്ന്.
ഒരു കൊല്ലം പറഞ്ഞെന്താ?
ഓ, ദിവസം ഏതാ കൊല്ലം ഏതാന്നറിയാത്ത ഇവരോട് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? എങ്ങനെ ഇവരൊന്ന് കരയിക്കും? ആ, ഒരു പുത്തൻ ഐഡിയ ഉണ്ട്, അതിലെന്തായാലും ഇവര് വീഴും. നിങ്ങളുടെ അമ്മ അമേരിക്കയിൽ പോണതേ പുതിയ കുഞ്ഞാവനെ വാങ്ങാനാ. പുതിയ കുഞ്ഞാവ. ഇനി ആ കുഞ്ഞാവനെ മതി അമ്മക്ക്, നിങ്ങളെ വേണ്ട.
അയ്യോ അമ്മേ, അമ്മേ.
ഹയ്യാ ഹയ്യ, ഐഡിയ ഏറ്റവും തോന്നുന്നത്. രണ്ടും കൂടി അവളുടെ യാത്ര മുടക്കുമെന്ന്. എന്തായാലും ആ കാഴ്ച നേരിട്ട് തന്നെ കാണണം.
അയ്യോ എന്റെ അമ്മ പോവല്ലേ.
അയ്യോ എന്റെ മക്കളെ,
കുണുക്കാ കുണിക്ക, ഇവരിപ്പോ എങ്ങനെ വന്നു? അയ്യോ ഗീത, നീ പോകാൻ നോക്ക്.
അമ്മ പോവല്ലേ, അമ്മ പോവല്ലേ, അമ്മ പോവല്ലേ.
അയ്യോ എന്റെ കുണുക്കി കുണുക്ക ഇങ്ങനെ കരയല്ലേ. ഗീത, എന്താ ഇത്? ലേറ്റ് ആകുന്നു, പിന്നെ നമുക്ക് പോകാൻ കഴിയില്ല. നീ ഇങ്ങനെ വരുന്നുണ്ടോ?
എന്നെ കൊണ്ടുപോയ ആന്റി, എന്നെ കൊണ്ടുപോയ
എന്റെ കുണുക്കി മോളെ ഇങ്ങനെ കരയല്ലേ. ഈ കുട്ടീനെ ഇവിടെ നിന്ന് മാറ്റൂ. ദേ ഇവിടെ ഫ്ലൈറ്റിന് ടൈമായി. ഇത്ര സമയത്തിനുള്ളിൽ കയറിയില്ലേ പിന്നെ നമുക്ക് പോകാൻ കഴിയില്ല.
എന്നെ കൊണ്ടുപോയ, എന്നെ കൊണ്ടുപോയ.
കുണുക്കാ കുണിക്ക, ഇങ്ങ് വാ മക്കളെ.
അമ്മേനെ മിണ്ടല്ലേ, അമ്മേനെ മിണ്ടല്ലേ. അമ്മേനോട് പോകരുതെന്ന് അച്ഛ പറ.
Geetha, come on come on Geetha. അയ്യോ ആന്റി, എന്റെ മക്കള്. ആന്റി.
അയ്യോ അയ്യോ അമ്മ പോയോ?
ഇങ്ങ് വാ കുണുക്കി, ഇങ്ങ് വാ.
പോയി അമ്മ പോയി അമ്മ പോയി.
അയ്യോ കുണുക്കി മോളെ കരയാതെ വാ, അച്ഛൻ എടുക്കാം വാ. അയ്യോ എന്റെ കുണുക്കി,
അയ്യോ എടാ, കൊച്ചിന് ഫിക്സോ അപസ്മാരം എന്തോ വന്നു തോന്നണേ. ആ ഗീതനെ ഇങ്ങോട്ട് വിളിക്കേ.
എല്ലാരും വേഗം വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം വാ.
അയ്യോ എന്റെ കുണുക്കി മോളെ,
കുണുക്കി
ഡോക്ടർ, എന്റെ മോൾക്ക് എന്താ പറ്റിയത്? കുട്ടി വിളിച്ചത് കേട്ടില്ലേ? കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല. പെട്ടെന്നുണ്ടായ ഷോക്കിൽ വീണതാണ്, അതുടനെ മാറി. ഞാൻ എന്തായാലും മോളോട് നല്ലോണം സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട. കുട്ടിയുടെ അമ്മയെ തിരിച്ചു വിളിക്കണോ? അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ കുട്ടികൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കൂടുതലും അവരെ പറഞ്ഞ് വിഷമിപ്പിക്കുന്ന വർത്താനങ്ങൾ പറയാതിരുന്നാ മതി. അവരുടെ ശ്രദ്ധ മാറ്റിവിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലേ കുണിക്ക് മോളെ?
ഡോക്ടർ പറഞ്ഞല്ലോ അമ്മ വരുമ്പോ ചോക്ലേറ്റ് കൊണ്ടുവരും മുഴുവനും.
കുട്ടിക്ക് മൂന്ന് സഹോദരങ്ങൾ കൂടി ഉണ്ടല്ലോ, അപ്പൊ പിന്നെ അവരോട് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യട്ടെ. കുട്ടീനെ ഒറ്റയ്ക്ക് ഇരുത്തരുത്, അത്രേ ഉള്ളൂ. അതേ ഡോക്ടർ, സഹോദരങ്ങൾ മാത്രമല്ല എന്റെ അമ്മയും പിന്നെ വൈഫിന്റെ അമ്മയും അപ്പൂപ്പനും എല്ലാവരും ഉണ്ട്. ശരി, നിങ്ങൾ പൊക്കോളൂ. ഹാപ്പി ആയിട്ടിരിക്കണം കുണിക്ക് മോളെ, കേട്ടോ.
അപ്പൊ ഞാൻ പൊക്കട്ടെ?
വാ മോളെ, നമുക്ക് പോകാം.
അച്ഛാ, ഈ ഡോക്ടർ കുത്തിവെക്കില്ലേ?
എന്താണ്, ഒരു കുത്തു വേണോ?
അയ്യോ വേണ്ടായേ.
ഉം, ഗുഡ് ഗേൾ. എങ്കിൽ അച്ഛൻ്റെ ഒപ്പം പോയിട്ട് സന്തോഷമായിരിക്കൂട്ടോ. Thank you doctor.
Thank you doctor.
മോളെ കുണുക്കി.
അമ്മയെ കുണിക്ക് ഒരു കുഴപ്പമില്ല, അവള് ഹാപ്പിയാണ്. ഇനി നേരത്തെ കാര്യങ്ങളൊന്നും പറയണ്ട.
എന്റെ മോനെ മാധവ, ഞാൻ അങ്ങ് പേടിച്ചു പോയി കുഞ്ഞു വീണപ്പോ.
അച്ഛമ്മ പറഞ്ഞില്ലേ വേറെ കുഞ്ഞാവിനെ മേടിക്കാൻ പോയതാണ്.
ഡോക്ടർ പറഞ്ഞില്ല മിഠായി മേടിക്കാൻ പോയതാണെന്ന്?
ഏ എന്താ എന്താ അമ്മ പറഞ്ഞത്? വേറെ കുഞ്ഞാവിനെ മേടിക്കാൻ പോയതാണെന്ന് പറഞ്ഞോ കൊച്ചിനോട്?
പറഞ്ഞു പറഞ്ഞു, ആം, ഞങ്ങളെ അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അതാ ഞങ്ങൾ ഓടി വന്നു.
അമ്മേ,
അങ്ങനെ പറഞ്ഞോ സുഭദ്രെ? മാധവ, നിന്റെ അമ്മയായതുകൊണ്ടാ ബഹുമാനത്തിൽ ഞാൻ ഇത്ര നേരം മിണ്ടാതിരുന്നത്. പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചത്. എന്റെ മോള് ഗീതേനെ എന്തൊക്കെ ഉപദ്രവിച്ചു, അതൊക്കെ ഞാൻ പോട്ടേന്ന് വെച്ചു. പക്ഷെ ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല. എന്റെ കുണിക്കുമോളെയും കുണുക്കനെയും കരയിപ്പിച്ച് തല കറങ്ങി വീഴ്പ്പിച്ചു. ഇവരെ ഞാൻ വെറുതെ വിടില്ല.
അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എയർപോർട്ടിലേക്ക് വരണ്ടാന്ന്, വന്നാ തന്നെ വാ തുറക്കരുതെന്ന്.
എടാ മോനെ, ഞാൻ
നിങ്ങളൊരു സ്ത്രീയാണോ? ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ വിഷമിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടി? മര്യാദക്ക് യാത്ര പറഞ്ഞ സന്തോഷത്തോടെ പോകുമായിരുന്നു എന്റെ മോള്. നിങ്ങൾ എന്തിനീ കുഞ്ഞുങ്ങളോട് അനാവശ്യം പറഞ്ഞ് ഇളക്കി വിട്ടു? സുഭദ്രെ, നിർത്തിക്കോ. ഈ കുട്ടികളെ വിഷമിപ്പിക്കുന്നത് നിർത്തിക്കോ. ഇത് അവസാനത്തെ ആയിരിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ വിവരം അറിയും. ഗീത അനാഥയൊന്നുമല്ല, അവക്ക് ചോദിക്കാൻ അച്ഛനും അമ്മയുണ്ട്. അവളുടെ മക്കളെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ.
ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ മാത്രം പേരക്കിടാവൊന്നുമല്ലല്ലോ, എന്റെ മകന്റെയും കൂടി മക്കളല്ലേ ഇവര്.
വേണ്ട, ഒരു തർക്കത്തിനൊന്നും ഞാനില്ല. അമ്മ ഇനി ഒന്നും മിണ്ടണ്ട. ഇനി വഴക്ക് കൂടിയാൽ പിന്നെ എന്റെ മക്കൾ തന്നെയായിരിക്കും വിഷമിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇവിടം വെച്ച് നിർത്തിയേര്.
അതേടാ അതെ, ഞാൻ പോയി തന്നേക്കാം. ഹും.
എത്ര പറഞ്ഞാലും അമ്മ കേക്കില്ലല്ലോ.
എന്റെ മക്കളെ, മാധവ, ഞാൻ ഇവരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുക. രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കട്ടെ, പിള്ളേരുടെ മനസ്സൊക്കെ ഒന്ന് മാറി തണുക്കട്ടെ, എന്നിട്ട് ഞാൻ കൊണ്ടുവരാം ഇങ്ങോട്ട്.
ശരി അമ്മേ.